കൂറുമാറ്റ രാഷ്ട്രീയങ്ങളുടെയും പലതരം രാഷ്ട്രീയ മാറ്റങ്ങളുടെയുമൊക്കെ ഭൂമികയാണ് ഹരിയാന. ഡൽഹിയോടടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഹരിയാന. ഹരിയാന കഴിഞ്ഞ വർഷം 2019 അക്ഷരാർത്ഥത്തിൽ BJP തൂത്തുവാരുകയായിരുന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ പോലും അത്ഭുതമാകുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയേറെ BJP വിരുദ്ധ വികാരവും മോഡി വിരുദ്ധ വികാരവും ഹരിയാനയിലെ സംസ്ഥാന ഭരണ സംവിധാനത്തിനെതിരെയുള്ള വികാരവും ശക്തമാണെന്നാണ് പറയപ്പെടുന്നത്. അഗ്നിവീർ രാഷ്ട്രീയവും ഈ കർഷക പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത് ഹരിയാനയിലാണ്. ചില പ്രചാരണ പ്രവർത്തനങ്ങൾ പോലും അവർക്ക് മാറ്റിവെക്കേണ്ടി വന്നു, പിൻവലിക്കേണ്ടി വന്നു. അതെ, ഹരിയാന രാഷ്ട്രീയം അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിനൊപ്പവും ഇന്ത്യ ബ്ലോക്കിനൊപ്പവുമാണ്. ഹരിയാന നമുക്കറിയാവുന്നതുപോലെ ഒരു കർഷക സംസ്ഥാനമാണ്. ന്യൂഡൽഹി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെ ഉൾപ്പെടെ ഫീഡ് ചെയ്യുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. ഈ പറയുന്ന ന്യൂഡൽഹിയുടെ കൃഷിയിടമെന്നോ കൃഷിത്തോട്ടമെന്നോ ഹരിയാനയെ വിശേഷിപ്പിക്കാം. ഹരിയാനയുടെ രാഷ്ട്രീയം എപ്പോഴും അധ്വാനിക്കുന്നവൻ്റെ രാഷ്ട്രീയമാണ്, കർഷകൻ്റെ രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്തെ പ്രതിരോധ സൈനിക സംവിധാനങ്ങളിൽ ഹരിയാനയിലെ ഏത് 5-ൽ 2 കുടുംബവും ഒരു പ്രതിരോധ സേവനത്തിൽ സൈനികനോ അല്ലെങ്കിൽ അത്തരക്കാരോ ആയിരിക്കും. ഈ 2019 മുതൽ 24 വരെയുള്ള ഭരണത്തിൽ അക്ഷരാർത്ഥത്തിൽ BJPക്ക് പൂർണ്ണാർത്ഥത്തിൽ പ്രതിരോധത്തിലാകേണ്ടി വന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഹരിയാന. ഹരിയാനയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഈ ബലാക്കോട്ട് ആക്രമണം അടക്കമുള്ള സംഗതികൾ ഉണ്ടായപ്പോൾ എല്ലാ രാജ്യസ്നേഹത്തിൻ്റെയും വികാരത്തോടൊപ്പം NDAയോടൊപ്പം നിന്ന സംസ്ഥാനമാണ് ഹരിയാന. അവിടെ BJP അക്ഷരാർത്ഥത്തിൽ തൂത്തുവാരുകയായിരുന്നു പൂർണ്ണാർത്ഥത്തിൽ. എന്നാൽ ഇത്തവണ അതേ ഹരിയാന മറ്റൊരർത്ഥത്തിൽ പൂർണ്ണമായും എതിർപാളയത്തിലാണ് എന്നതാണ് സത്യം. ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ BJPയുടെ വിലയിരുത്തൽക്കാർ പോലും ഹരിയാനയിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് കിട്ടിയാൽ പോലും അത്ഭുതമാണ്. അത്രമേൽ ഭരണവിരുദ്ധ വികാരമാണ് ഹരിയാനയിലുള്ളത്. കർഷക സമരത്തെ നിർദാക്ഷിണ്യം തല്ലിത്തകർത്തപ്പോൾ, അതിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചപ്പോൾ, അതിനെ അടിച്ചമർത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഹരിയാനയ്ക്കാണ്. ഹരിയാനയുടെ രാഷ്ട്രീയം മണ്ണിൻ്റെ രാഷ്ട്രീയമാണ്, കൃഷിയുടെ രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ അഗ്നിവീർ എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിലേക്ക് സൈനികരെ ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ കുറച്ച് നാളത്തേക്ക് മാത്രമെടുക്കുന്ന സംഗതിയുമായി വന്നപ്പോഴും അതിലും അഭിപ്രായ വ്യത്യാസങ്ങളേറെ ഉണ്ടായത് ഹരിയാനയിലാണ്. എന്ന് മാത്രവുമല്ല, BJP അവിടെ ഒരു സഖ്യകക്ഷി സർക്കാർ ഉണ്ടാക്കിയപ്പോൾ ആ സഖ്യകക്ഷിയിലുണ്ടായിരുന്ന ഒരു ഘടകകക്ഷി നേരത്തെ തന്നെ പിന്മാറുകയും ഇപ്പോൾ സ്വതന്ത്രരായിട്ടുള്ള ആളുകൾ പിന്മാറുകയും ചെയ്തു. അതോടുകൂടി അക്ഷരാർത്ഥത്തിൽ അവിടെ ഭരിക്കുന്ന സർക്കാർ പോലും ന്യൂനപക്ഷമായി.
അതായത് ന്യൂനപക്ഷമായി എന്ന് പറയുന്നതിനേക്കാൾ അവിടെ BJP രാഷ്ട്രീയത്തെ ശക്തമായി വെറുക്കുന്നു ജനങ്ങൾ എന്നുള്ളതാണ് സ്ഥിതി. അതുകൊണ്ടാണ് ഹരിയാനയിൽ ചില റാലികൾ പോലും കർഷകരുടെ എതിർപ്പ് പ്രതീക്ഷിച്ച് റദ്ദാക്കേണ്ടി വന്നു. പ്രചരണ പ്രവർത്തനങ്ങൾ പോലും ശരിയായി നടത്താൻ കഴിയാത്ത സ്ഥിതി വന്നു. BJPക്ക് അവിടെ ആകെയുള്ള ആശ്വാസം സീറ്റുകളുടെ എണ്ണം വളരെ പരിമിതമാണ് എന്നുള്ളത് മാത്രമാണ്. ഒരുപക്ഷെ 40ഓ 50ഓ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാനയെങ്കിൽ ഹരിയാന ആയിരിക്കുമായിരുന്നു ഇത്തവണ BJPയുടെ കഥ കഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് സീറ്റുകൾ മാത്രം, 10 സീറ്റോളം മാത്രമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് അവിടെ തിരിച്ചു വന്നാൽ പോലും അതൊരു നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന സ്ഥലമാകില്ല. പക്ഷേ കേവല ഭൂരിപക്ഷമെന്നോ 300എന്നോ ഒക്കെ പ്രതീക്ഷിക്കുന്ന നില താഴേക്ക് കൊണ്ടുവരാൻ ഹരിയാനയ്ക്ക് കഴിയും. ഹരിയാന ഏതായാലും ഇപ്പോൾ NDA വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വിലയിരുത്തൽക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല.